ചേട്ടാ, മതസ്വാതന്ത്ര്യവും സ്ത്രീകളുടെ അവകാശങ്ങളും തമ്മിലുള്ള ഹർജികളിൽ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റിസ് നമ്മുടെ സൂര്യകാന്ത് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ ആലോചിക്കുന്നുണ്ടെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി മുസ്ലിം പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനത്തിന് സാധ്യതയുണ്ടാകുമോ?
അത് ഉം, ഒരു ഒമ്പതംഗ ബെഞ്ചിനെയാണ് സമീപിക്കാനായിട്ടുള്ള ഒരു തീരുമാനമാണ് സൂര്യകാന്ത് പറഞ്ഞത്. അതില് പല വിഭാഗമുണ്ട്. ഒന്ന് SABARIMALA യുമായി ബന്ധപ്പെട്ടിട്ടുള്ള യുവതി പ്രവേശനം, മറ്റൊന്ന് മുസ്ലിം സമൂഹത്തിലെ ബോറ സ്ത്രീകൾ, ബോറ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് പള്ളിയിലുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ, അതോടൊപ്പം തന്നെ മറ്റു പുറമേ നിന്നുള്ള ജാതിയിൽ നിന്ന് വിവാഹം ചെയ്തതിന്റെ പേരിൽ സൊറാസ്ട്രിയൻ സ്ത്രീകളെ ഊരുവിലക്ക് കൽപ്പിക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിധികൾ, ഇതെല്ലാം തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സൂര്യകാന്ത് ഒരു ഒമ്പതംഗ ബെഞ്ചിന്റെ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഇപ്പൊ എല്ലാ സമൂഹത്തിലും എല്ലാ മതവിഭാഗങ്ങളിലും ഒരുപാട് അനാചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോ ആ ഇത്തരത്തിൽ സുപ്രധാനമായിട്ടുള്ള ഒരു വിധി വിധികൾ ഈ പറയുന്ന ഒമ്പത് അംഗ ബെഞ്ചിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും, അല്ലെ?
അതെ, മാത്രമല്ല നമ്മുടെ SABARIMALA യിൽ യുവതി പ്രവേശന സമയത്ത് നമ്മുടെ കേരള സർക്കാർക്ക് ഒരുപാട് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു.
ഉം.
സ്ത്രീകളെ നമ്മുടെ SABARIMALA യിലേക്ക് മല ചവിട്ടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തത് നമ്മുടെ കേരള സർക്കാരാണ്.
ഉം.
നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ ഒരു ഒരു അത് അതിനെ ഉയർത്തിപ്പിടിച്ചത്.
ഉം. ഉം.
അപ്പോൾ ഇതേ കേരള സർക്കാർ ഈ ഒരു വിഷയത്തിൽ, അതായത് മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന കാര്യത്തില് അവര് എന്ത് തീരുമാനം അല്ലെങ്കിൽ എന്ത് നിലപാട് സ്വീകരിക്കാനാണ് ചാൻസ് ഉള്ളത്?
അന്ന് മുൻപ് ഈ SABARIMALA യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനൊക്കെ അന്ന് പറഞ്ഞല്ലോ, രണ്ടിനെയും കൂട്ടിക്കെട്ടണ്ട എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്.
അതെ,
ആ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് പൊതുവെ ഹിന്ദു സമൂഹത്തിലേക്ക് വരുമ്പോൾ, കാരണം ഹിന്ദു സമൂഹത്തിൽ മതത്തിൽ വലിയ വിശ്വാസമില്ല, മതത്തിൽ വലിയ ദൃഢതയില്ല. അതുകൊണ്ട് തന്നെ ആ ആ സമൂഹത്തിന്റെ വിശ്വാസ വിശ്വാസങ്ങളെല്ലാം ചവിട്ടി മെതിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും തന്നെ ഇല്ല.
എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും ഹിന്ദു മതത്തിൽ മാത്രം പുരോഗമനം കൊണ്ടുവരണം എന്നുള്ളൊരു നിർബന്ധം പിടിക്കുകയാണ് നമ്മുടെ കേരള സർക്കാർ, ഇടത് വലത് സർക്കാർ.
ഉം ഉം. ഇസ്ലാമു ആ അല്ല ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിനുള്ള നിലപാടെന്ന് പറയുന്നത്, അവർ പറയുന്നത് അവർക്ക് ഈ പറയുന്ന വൈരുദ്ധ്യാത്മിക ഭൗതികവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് യാതൊരു മാറ്റവുമില്ല അവരുടെ നിലപാടിൽ.
അതെ,
പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു സെപ്പറേറ്റ് ഗ്രൂപ്പ് തന്നെയാണ്. അവരുടെ മതവിശ്വാസങ്ങളിൽ കടുത്ത ദൃഢതയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മതവിശ്വാസങ്ങളെല്ലാം പൊളിക്കണമെന്നുണ്ടെങ്കിൽ അവരിലെ അവരുടെ ഉള്ളിലേക്ക് തന്നെ കയറി പറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് ആ
മാത്രമല്ല വിവരം അറിയുന്നുള്ള ഒരു പേടിയുമില്ലേ അവർക്ക്.
ഉം അതും അതും ഉണ്ടാവും, ഒരു പക്ഷെ അതും ഉണ്ടാവാം. പക്ഷെ നമുക്ക് അറിയാം, മുമ്പ് ശരിയാ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ എം എസ് ഒക്കെ പ്രസംഗിച്ചതൊക്കെ നമുക്ക് അറിയുന്നതാണല്ലോ. അപ്പോ അങ്ങനെ അവരുടെ വിശ്വാസങ്ങളെ തകർക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പ്രീണന നയങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, സദ്ദാം ഹുസൈന് വേണ്ടിയിട്ടും പാലസ്തീന് വേണ്ടിയിട്ടും ഗാസ ഐക്യദാർഢ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. നേരെ മറിച്ചുകൊണ്ട് ഈ ഹിന്ദു ഹൈന്ദവ സമൂഹത്തിൽ അറിയാമല്ലോ, ഒരു സെമിറ്റിക് ആയിട്ടുള്ള ഒരു രീതിയില്ല, വിശ്വാസത്തിൽ ദൃഢതയില്ല, വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, വേണമെങ്കിൽ വിശ്വസിക്കേണ്ട, അങ്ങനെ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പ് അല്ല, ഒരിക്കലും ഏകപക്ഷീയമായിട്ട് വോട്ട് ചെയ്യില്ല. പക്ഷെ മറ്റവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏകപക്ഷീയമായിട്ട് വോട്ട് ചെയ്യും, അവർ വോട്ട് ബാങ്കാണ്, അവരുടെ വിശ്വാസത്തിൽ ദൃഢതയുണ്ട്.
ഇല്ല.
അതുകൊണ്ട് തന്നെ അവരെ തകർക്കുക എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എളുപ്പമല്ല.
അതെ.
പക്ഷേ ഹിന്ദു ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ തകർക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരെ എളുപ്പമാണ്. വിശ്വാസ വിശ്വാസങ്ങളെ തല്ലി പൊളിക്കുക, വിശ്വാസങ്ങളെ പൊളിച്ചെഴുതുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്.
മാത്രമല്ല
നമുക്കറിയാമല്ലോ, ഷംസീർ തന്നെ തുറന്നു പറഞ്ഞല്ലോ, ഗണപതി മിത്താന്ന് തുറന്നു പറഞ്ഞു.
അതെ
ആ എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞു ഗണപതി മിത്തല്ല എന്ന് പിന്നെ ശാസ്ത്രമാകുമെന്ന് തുറന്ന് തുറന്നു പറഞ്ഞു. പൂജാരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജി സുധാകരൻ പറഞ്ഞതൊക്കെ നമ്മൾ ഓർമ്മയുണ്ടല്ലോ, അവര് ആ ഒരു കമന്റ് ഒക്കെ നമുക്ക് ഓർമ്മയുള്ളതല്ലേ.
അതെ.
അപ്പോ ഉം
പക്ഷെ ഇതേ പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യയും മക്കളും തന്നെ നമ്മുടെ ശനീശ്വരനെ പ്രാർത്ഥിക്കാൻ വേണ്ടി തഞ്ചാവൂരേക്ക് പോയത് നമ്മൾ കണ്ടതാണല്ലോ.
ഉം ഉം അത് അത് ഒരു ഘടകവിരുദ്ധമാണ്. കാരണം നമുക്കറിയാലോ, എം വി ഗോവിന്ദൻ ആ പൊതുവാൾ ജോത്സ്യനെയൊക്കെ കാണാൻ പോയതൊക്കെ നമ്മൾ കണ്ടതല്ലേ.
അതെ
അപ്പൊ അങ്ങനെ പുറമേ നിന്ന് ഒരു പക്ഷേ ഇങ്ങനെ വിശ്വാസം തകർക്കണമെന്നൊക്കെ പറയുമെങ്കിലും ഇതേ കൂട്ടർ തന്നെ ആ വിശ്വാസത്തെ പിൻപറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാലോ, കോടിയേരി ബാലകൃഷ്ണന്റെ കയ്യിൽ ഒരു ഏലസ് ധരിപ്പിച്ചിരുന്നതൊക്കെ നമുക്കറിയാമല്ലോ.
അതെ
അതിനുശേഷം അദ്ദേഹം പറഞ്ഞു അത് ഷുഗറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ രോഗമുള്ളത് കൊണ്ടാണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരുപക്ഷെ ഇതിലെ വാസ്തവം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇസ്ലാമിന്റെ മതവിശ്വാസങ്ങളെ പൊളിച്ചെഴുതണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് തന്നെ അവർക്ക് പ്രവേശിക്കണം എന്നുള്ളതാണ് അവരുടെ നിലപാട്. എങ്കിൽ മാത്രമേ അവരെ തകർക്കാൻ കഴിയുള്ളൂ. അങ്ങനെ അവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവരുമായിട്ടുള്ള പ്രീണ നിലപാട് തന്നെ സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, ഗാസ ഐക്യദാർഢ്യ റാലിയും അതോടൊപ്പം തന്നെ സി എ വിരുദ്ധ സമരങ്ങളും ഹിജാബ് എസ് പി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സി പി എം മുന്നോ മുന്നിട്ട് നിന്നിരുന്നതൊക്കെ.
അതെ. ഇപ്പൊ ഇപ്പൊ കൂടി നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ഈ സി എ സി എനെ വിട്ടിട്ടില്ല.
ഉം
ഇപ്പോഴും പൗരത്വം രേഖപ്പെടുത്താൻ നേറ്റിവിറ്റി കാർഡ് കൊണ്ടുവരാൻ നോക്കുന്ന ആൾക്കാരാണല്ലോ അവര്.
ഉം ഉം
എന്തായാലും നമ്മൾ ഈ ഒരു വിഷയത്തില് നമ്മൾ വേറൊരു കാര്യം കൂടി ചർച്ച ചെയ്യാതെ പോകാൻ പാടില്ല.
ഉം.
ഈ ഒരു മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, കേരളത്തിൽ നമ്മുടെ ഇസ്ലാമിക സമൂഹത്തിന്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു പണ്ഡിത സമൂഹമാണല്ലോ പാണക്കാട് തങ്ങൾ എന്നുള്ളത്. ആ പാണക്കാട് തങ്ങളുടെ അവരുടെ അവരുടെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് വേദിയിലൊന്നും അങ്ങനെ വേദിയിലൊന്നും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ല.
അതെ അതെ
പക്ഷെ എങ്കിൽ പോലും മുനവ്വറലി തങ്ങളുടെ മോള് അന്ന് ആ ഒരു ഡിബേറ്റിൽ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, സ്ത്രീകൾക്കും പള്ളിയിൽ പ്രവേശിക്കാമെന്ന് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
ഉം
ശേഷം ആ കുട്ടിയെ അവർ അവരുടെ കുടുംബത്തിലുള്ളവർ തന്നെ തിരുത്തിയത് ഓർമ്മയുണ്ടല്ലോ.
അതെ
അവരുടെ കുടുംബത്തിലുള്ളവർ തന്നെ തിരുത്തുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിട്ടുള്ളത്.
അതെ.
ആ
മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ ഒരു മുസ്ലിം മതത്തില് സ്ത്രീകൾക്ക് അനുവദിച്ചാൽ പോലും, ഈ ഒരു സ്വാതന്ത്ര്യം ലഭിച്ചാൽ പോലും സ്ത്രീകൾ പോലും അതിനെ അനുകൂലിക്കും എന്ന് തോന്നില്ലല്ലോ.
ഉം.
കാരണം അവർക്ക് അവർക്കിടയിൽ അത്രത്തോളം ഐക്യദാർഢ്യം ഉണ്ടല്ലോ മറ്റുള്ള മതങ്ങളെ അപേക്ഷിച്ച്.
അല്ല, ഇപ്പോ വൻതോതിൽ ഒരു വിപ്ലവം അവരിൽ നിന്ന് തന്നെ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറയുന്ന എക്സ് മുസ്ലിം സംഘടനകളെല്ലാം ഇപ്പോൾ വൻതോതിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, വലിയ തോതിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ എക്സ് മുസ്ലിം സംഘടനകളെല്ലാം തന്നെ വലിയ തോതിൽ പ്രവർത്തനം ആരംഭിച്ചത് കൊണ്ട് തന്നെ അവരുടെ സ്ത്രീകളിൽ നിന്ന് തന്നെ പലരിലും മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട് വലിയ രീതിയിൽ.
പക്ഷേ ഖുറാനെ എന്താ പറയാ എതിർത്തുകൊണ്ട് അവർ നിലപാടൊന്നും സ്വീകരിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല.
ആ ഒരുപാട് എക്സ് ഒരു ഒരുപാട് എക്സ് മുസ്ലിംസ് വർദ്ധിച്ചിട്ടുണ്ട്, വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു മാറ്റം വേണം, വിപ്ലവം വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഈ കൂട്ടർ തന്നെയാണ്. ഈ എല്ലാ സകല വിശ്വാസത്തെ പൊളിച്ചെഴുതണം, ഈ വിശ്വാസങ്ങളെല്ലാം തന്നെ, ഒരുപാട് വിശ്വാസങ്ങളെല്ലാം തന്നെ അന്ധവിശ്വാസമാണ്, ഇതെല്ലാം സമൂഹത്തെ പിന്നോട്ട് നയിക്കുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യം ഒരുപാട് അവരിൽ നിന്ന് പെട്ടവരിൽ തന്നെ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ബോധ്യം. പക്ഷെ എന്നിരുന്നാലും നമുക്കറിയാലോ, ഈ പറയുന്ന ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ആ ഒരു സുഹറ എന്ന് പറയുന്ന ആ ഒരു പ്രൈമറി സ്ത്രീ തന്നെ തട്ടം വലിച്ചെറിയുന്ന, ടി വിക്ക് മുന്നിൽ നിന്ന് വല്ല വലിച്ചെറിയുന്ന ഒരു നിലപാടിലേക്ക് വരെ കേരളം എത്തിയിട്ടുണ്ട്.
അതെ,
കേരളത്തിൽ ഏറെ പുരോഗമനപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു കൂട്ടരുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. പക്ഷെ ആ കൂട്ടരെ പോലും ഈ താലിബാനിസവും ഈ എക്സ്ട്രീമിസവും പറയുന്നവർ തല്ലിക്കെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം മഞ്ചേരി ഭാഗങ്ങളിലൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ഒരു അറിവിൽ നിന്ന് ഞാൻ പറയുന്നത്, ഇപ്പോഴും E S D P A, P F I പോലുള്ള സംഘടനകളുടെ എല്ലാം വേരുകൾ ഇപ്പോഴും അവിടെ ഉണ്ട്.
ഉം.
അവിടെയൊന്നും ഇത്തരത്തിലുള്ള പുരോഗമന ചിന്തകളൊന്നും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗം ഇപ്പോഴും ഇല്ല എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്.
ഉം. അത് സമയമെടുക്കും. അവരുടെ ദൃഢമായിട്ടുള്ള ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നെല്ലാം അവർക്ക് പുറന്തള്ളി വരാനായിട്ട് സമയമെടുക്കുമെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഒരു മതാധിഷ്ഠിത സമൂഹമാണല്ലോ. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു മതേതരത്വം പോലും എന്തിന്റെ പേരിൽ നിലനിൽക്കുന്നതാണ്?
അതെ,
ഇവിടെ ആര് ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് നിലനിൽക്കുന്നതാണ് നമ്മുടെ മതേതരത്വം പോലും. ആ ഹിന്ദു ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് നിലനിൽക്കുന്നതാണല്ലോ.
സ്വാഭാവികമായിട്ടും ഹിന്ദു ഭൂരിപക്ഷം
പക്ഷെ അതിനെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്? നമ്മൾ പറയുന്നത് കേരളത്തിൽ മതേതരത്വമാണ്, കേരളത്തിൽ മതസഹിഷ്ണുതയാണ്, ആ മതസാക്ഷരതയാണ് എന്നെല്ലാമാണ് നമ്മൾ പറയുന്നത്.
സാക്ഷരതയാണ്.
പക്ഷേ നമുക്കറിയാമല്ലോ വസ്തുത എന്താണെന്നുള്ളത്, യഥാർത്ഥ വസ്തുത എന്താണെന്നുള്ളത് അതിന് ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ യഥാർത്ഥ വസ്തുത എന്താണെന്നുള്ളത്. മതത്തെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും പൊള്ളുമെന്ന് ഈ പറയുന്ന കൂട്ടർക്ക് തന്നെ അറിയാം.
അതെ അതെ
പക്ഷെ നമ്മളൊരു നറേറ്റീവ് അങ്ങോട്ട് സൃഷ്ടിച്ചെടുക്കുകയാണ്.
അതെ,
ഒരു പൊതുമതിയെ ആ വളരെ മതേതരത്വമാണ്, മതസൗഹാർദ്ദമാണ്. ഒരു മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ഇന്റൻസിറ്റിക്ക് വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നിലനിൽക്കുന്ന മതേതരത്വം എന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ മതേതരത്വമാണ്. ഹിന്ദു ഭൂരിപക്ഷമായി നിൽക്കുന്നത് കൊണ്ട് ഉള്ള മത ആ അതുകൊണ്ട് അതുകൊണ്ട് മാത്രമുള്ളൊരു മതേതരത്വമാണ്.
അതുകൊണ്ട് മാത്രമുള്ളൊരു
കാര്യം ഒരുപാട് ഈ പറയുന്ന പോലെ തീവ്രമായിട്ടുള്ള നിലപാടൊക്കെ സ്വീകരിക്കുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഇതുകൊണ്ട് നിലനിൽക്കുന്ന ഒരു മതേതരത്വമാണ് കേരളത്തിൽ ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെ തള്ളിക്കെടുത്താൻ വേണ്ടി സി പി എമ്മിന് വലിയ പാടില്ല. പക്ഷേ ഇപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിന്ദു സമൂഹത്തിലെ ഒരു ആ ഒരു സമൂഹം തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങൾ മാത്രം എന്തിനു മതേതരത്വമായി തുടരണം, ബാക്കി മറ്റു കൂട്ടർ അവരുടെ മതമാണ് എല്ലാം വലുതെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനങ്ങനെ ചിന്തിക്കണമെന്ന് അവർക്ക് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ഒരു മാറ്റം തന്നെയാണ്.
ഉം അതെ. എന്തായാലും വേറെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കട്ടെ. അതായത് ഈ മല ചവിട്ടിയ ബിന്ദു അമ്മിണിക്കും മല ചവിട്ടാൻ ശ്രമിച്ച രഹന ഫാത്തിമയ്ക്കും മുസ്ലിം പള്ളിയിൽ കയറാനുള്ള ധൈര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
അത് പറയേണ്ടത്, വെളിപ്പെടുത്തേണ്ടത് അവര് തന്നെയാണ്. നമ്മൾ തന്നെ അവര് തന്നെയാണ് വെളിപ്പെടുത്തേണ്ടത്. അവരിത് വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ അല്ലെ?
അവർ ഈ വിഷയത്തിനെ കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ട് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അവർ ഈ വിഷയത്തിനെ കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പൊ അതാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ നമ്മുടെ പ്രമുഖ യുക്തിവാദിയായിട്ടുള്ള രവിചന്ദ്രനല്ലേ, അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ, കേരളത്തിൽ ആരെയൊക്കെ തൊട്ടുമ്പോഴാണ് നമ്മുടെ മതേതരത്വത്തിന്റെ പൊള്ളലേൽക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടില്ലേ? ആരെയൊക്കെ തൊടുമ്പോഴാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
രണ്ട് രണ്ട് സമൂഹത്തെ പറ്റി പറഞ്ഞിട്ടില്ലേ, അവരെ തൊടുമ്പോഴാണ് കേരളത്തിലെ മതേതരത്വത്തിന് പൊള്ളലേൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ലേ? അതാരെ പറ്റിയിട്ടാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരുപാട് ഗ്രൂപ്പുകൾ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. ആരെയും വിമർശിക്കാൻ കഴിയുന്ന ഒരു തരത്തിലേക്ക് വളർന്നു വരുന്നുണ്ട്. പണ്ടത്തെ പോലെ വിമർശനത്തെ കൈ തല്ലി കെടുത്താനൊന്നും കഴിയാത്തൊരു രീതിയിലേക്ക് കേരളം മാറുന്നുണ്ട്. അപ്പൊ ആ തരത്തിലേക്ക് കുറെ പുരോഗമനപരമായി ഇനിയും നീങ്ങാൻ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് പണ്ടത്തിൽ നിന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരുപാട് ചേഞ്ചസ് വരുത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
അതെ.